പ്രാചീന കാലത്തെ രചനകൾ എന്നതിനപ്പുറം നിഗൂഢതകളുടെ രഹസ്യത്താളുകളായിരുന്നു താളിയോലകൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുത്തുകുത്തുകളെല്ലാം നടത്തിയിരുന്നതും ഈ താളിയോലകളിലാണ്.
മംഗലാത്മാവേ, ഇതു കേട്ടങ്ങു വിശ്വസിച്ചാലും വസിച്ചാലും എന്നതു കേട്ടു പാണ്ഡുവിനെയുമുര ചെയ്താൻ. പിന്നെ മാനസനായി പപസരന്മാരെ സന്തതിയില്ലാതെ പറ്റില്ലപോൽ പരഗതി സന്തതമതുതന്നെ ചിന്തിച്ചു ദുഃഖിക്കുന്നൻ. ഇങ്ങനെ പാണ്ഡു നൃപൻ വാക്കുകൾ കേട്ടനേരം.
ഇത്തരത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് വർഷം പഴക്കമുള്ള താളിയോലകൾ ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു കുടുംബമുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടെ സാനഡ് എന്ന വീട്ടിലാണ് ഇതുള്ളത്. നീലേശ്വരത്തെ കുഞ്ഞിക്കേളു വൈദ്യരുടെ പിൻതലമുറയിൽപ്പെട്ട കെ പ്രസേനനും ഭാര്യ പി സതിയുമാണ് തലമുറകളായി കൈമാറിക്കിട്ടിയ താളിയോലകൾ ഇന്നും നിധി പോലെ കാക്കുന്നത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മഹാഭാരതം KILIPPAT ഇന്റെ താളിയോലകളാണിത്. നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയുമാണ് ഇതിനുള്ളത്.